ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ dora buji cute family എല്ലാവർക്കും നമ്മൾ ഷോർട്സിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട് എന്നുള്ളത്.
സ്വാഗതം.
നമ്മൾ എന്ത് ചെയ്താലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാം നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോം വഴി നമ്മൾ പറയാറുണ്ട്. നമ്മൾ എല്ലാവരുമായിട്ട് അത് പങ്കുവയ്ക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് കഷ്ടത, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒത്തിരി കഷ്ടപ്പെട്ട് മണ്ണിൽ നമ്മൾ പുഴുവിനെ പോലെ കിഴേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണ് നമ്മൾ പടിപ്പടിയായിട്ട് എന്തോ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമല്ല, നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കുകയും കൂടി ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിത് കയറി വരാൻ സാധിക്കുന്നത്. നമ്മൾ ഒരുപാട് തവണ അതിനെല്ലാവരോടും നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കഷ്ടതയിൽ നിന്നും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന ഒരു നിലയിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റിയത് നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും അനിയന്മാരും ചേട്ടന്മാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്, ഒത്തിരി പേരുണ്ട്. പലരും നമ്മളെ കണ്ടിട്ട്, നമ്മളിപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ ഓടി വന്ന് നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കത് ഭയങ്കര സന്തോഷം തരാറുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ഓണത്തിന് നമ്മുടെ അമ്മയ്ക്കൊരു TV എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് വന്ന് അവിടെ ഉള്ള, അതായത് പോച്ച കടയിലുള്ളൊരു പയ്യൻ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നില്ലേ, കുഞ്ഞിനെ എങ്ങനെയുണ്ട്, കുഞ്ഞിനെ വയ്യാത്ത വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ എന്നോടൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും നമ്മൾ നിങ്ങളുമായിട്ട് ഇതെല്ലാം പങ്കുവെക്കാറുണ്ട്. നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ട സമയത്ത് നമ്മളതൊന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതുപോലെ ഒരു കാര്യമായിട്ട് വന്നേക്കായിരുന്നു. നമ്മൾ മുൻപ് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ ലാപ്പ് എടുത്ത കാര്യമില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഫോണില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ ഡോറയുടെയൊക്കെ ഫോൺ പൊട്ടിയതായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നേരത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ ഒരു എന്തായിരുന്നു അതിനകത്ത് ഒരു വല്ലാത്തൊരു രീതിയിൽ
ഒരു ബ്ലറർ പോലത്തെ ഒരു വെട്ടോ എന്തോ അതിന് പറയുന്നത് പോലെ.
എന്തോ പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഫോൺ പൊട്ടിയിട്ടുണ്ടെന്ന്. നമ്മുടെ ആ വീഡിയോസും ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോസും തമ്മിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലായി. ഇതിൽ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്, ഫേസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ആ ഇതൊന്നുമില്ല. പക്ഷേ
ഞാൻ കുറച്ചുകൂടി സുന്ദരിയായി.
അപ്പോൾ മറ്റേ ഫോണിൽ എടുക്കുന്നത് ഫുള്ളും ഒരുമാതിരി ആയിരുന്നു. അതിൻ്റെ ബാക്ക് ക്യാമേ ഉള്ളൂ നല്ലത്, ഫ്രണ്ട് ക്യാം ഒട്ടും കൊള്ളൂല. അപ്പം നമ്മളെന്ന് വെച്ചാൽ ഫ്രണ്ടിലിരുന്നല്ലേ സംസാരിക്കുന്നത്, അപ്പോൾ നമുക്ക് ബാക്ക് ക്യാം ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ കറക്റ്റാണോ ഇരിക്കുന്നത് എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഞാനല്ലേ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഹൈറ്റും ഡോറയുടെ ഹൈറ്റും ഒക്കെ വെച്ച് നോക്കിയിട്ട് വേണം നമുക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് അതൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ നാളുകൊണ്ട് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നല്ലൊരു ഫോൺ എടുക്കണം എന്ന്. കുറച്ച് നാളായിട്ട് ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഡോറയുടെ ഫോണൊക്കെ പൊട്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ഷോർട്സ് ഇട്ട സമയത്ത്, മഴയുടെ ഷോർട്സ് ഇട്ടപ്പോൾ ഡോറ ഇങ്ങനെ ഫോണൊന്ന് പൊക്കി കാണിച്ചായിരുന്നു. അതിന് കുറേ നെഗറ്റീവ് വന്നു.
ഏറി കേറി ഞാൻ അങ്ങ്
കുറേ നെഗറ്റീവ് വന്നു. എന്താ
ഇനി ഫോൺ വേണമായിരിക്കും, ഇനി ഫോൺ ആരെങ്കിലും മേടിച്ചു തരാനായിരിക്കും എന്നൊക്കെ. വേണ്ട ഗൈസ്, വേണ്ട.
ആ കുറേ കുറേ നെഗറ്റീവ് വന്നെന്ന് വെച്ചാൽ കുറേ നെഗറ്റീവ് വന്നു. നമ്മൾ തെണ്ടിയിട്ടുണ്ട്, ഞാൻ തെണ്ടിയെന്ന് തന്നെ പറയും കേട്ടോ, എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. തെണ്ടിയിട്ടുണ്ട്. എൻ്റെ ഭാര്യയുടെ എൻ്റെ കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് നന്നായി അന്തസ്സായി തെണ്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു നാണക്കേടും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഫോൺ അന്ന് പൊട്ടിയെന്ന് പറഞ്ഞപ്പോഴും ഇതുപോലെ കുറേ നെഗറ്റീവ് ഇട്ടു. ഇപ്പം ഡോറയുടെ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫോണും പൊട്ടി, പിന്നെ ഡോറയുടെ സോഫ്റ്റ്വെയർ പോയി ഫോണിൻ്റെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ തന്നെയാണ്. മൊബൈൽ ഉണ്ടെങ്കിലേ നമുക്ക് ഉപജീവന മാർഗം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു ഫോൺ വേണം. അങ്ങനെ ഞങ്ങൾ ലൈഫിൽ ആദ്യമായിട്ട് വില കൂടിയ ഒരു ഫോണ്, അതായത് ഞങ്ങളുടെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര വിലയുള്ള ഫോണാണ്. ഒരിക്കലും ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ഫോൺ വാങ്ങിച്ച് EMI ആണ് കേട്ടോ. അങ്ങനെ റെഡി ക്യാഷിനൊന്നുമല്ല, റെഡി ക്യാഷിന് എടുക്കാനും നമുക്ക് പറ്റില്ലല്ലോ, അറിയാലോ, അത്രയ്ക്കുള്ള വരുമാനമൊന്നുമില്ല. അപ്പോൾ EMIയിൽ ഞങ്ങളൊരു ഫോൺ വാങ്ങിച്ച്. ഏത് ഫോണാണെന്നറിയോ?
കാണിച്ചോ?
കാണിച്ചു കാണിച്ചോ, നീ പിടിച്ചോ?
കാണിക്കേ, പിടിച്ചോ, ഇച്ചാൻ കൂടെ പിടിക്കേ.
ആ ഓക്കെ, കണ്ടേ.
ടെണ്ടടേ.
അപ്പോൾ ഞങ്ങൾ ആദ്യമായി ഞങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലം വെച്ചിട്ട്,
അടുത്തൊരു നേട്ടം കൂടി,
അതെ കഷ്ടപ്പാടിൻ്റെ ഫലം വെച്ചിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളൊരു ഫോൺ വാങ്ങി. അതായത് നമുക്ക് വ്ളോഗ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫോൺ വാങ്ങി. എന്താ ഗബ്രു? ഇപ്പോൾ വേണ്ട, അബ്ബയും അമ്മയും വീഡിയോ എടുത്തിട്ട് വാ.
Vivo X200.
200 Pro അല്ല കേട്ടോ, X200, just 200 ആണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്തായാലും നമുക്കൊരു ഫോൺ വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം വീഡിയോസ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫോൺ വേണം എന്നായിരുന്നു ആഗ്രഹം. കാരണം നമ്മൾ ഇപ്പം ഫാമിലി വ്ളോഗ് മാത്രമല്ല, നമ്മുടെ ഷോർട്ട് ഫിലിം എല്ലാം എടുക്കുന്നത് നമ്മൾ ഫോണിലാണ്. ക്യാമൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ക്യാമൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് അതിന് റേറ്റും കാര്യങ്ങളും വരും. പിന്നെ മാത്രമല്ല എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ അതിനകത്ത് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ വിചാരിച്ചെന്നാൽ ക്യാമൊന്നും വേണ്ട, ഫോണാണ് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം ഡോറയ്ക്ക് ഫോണില്ല ഉപയോഗിക്കാനായിട്ട്, ഡോറയുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ പോയിട്ട് ഡോറയ്ക്ക് ഫോൺ ഉപയോഗിക്കാൻ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കയ്യിരിക്കുന്ന ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഫോൺ എടുക്കാമെന്ന്. എന്തേ
അവിടെയും അവിടെയും
അവിടെ എനിക്ക് ഫോണില്ലായിരുന്ന സമയത്ത് ഇവക്ക് ഞാൻ ഫോൺ എടുത്ത് കൊടുത്തവനാണ്.
സെക്കൻഡ് ഹാൻഡ്.
സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും എടുത്ത് തന്നില്ലേ? എടി തരുന്ന ഇത് കേക്ക്, എത്ര രൂപയുടെ സാധനമല്ലേ, പുതിയതാണോ പഴയതാണോ എന്നല്ല, നമ്മൾ തരുന്ന ആളുടെ മനസ്സും അതിൻ്റെ ആ തരുന്നതിൻ്റെ മൂല്യമാണ് നോക്കേണ്ടത്.
അത് ഗിഫ്റ്റായിട്ട് തന്നെ. അതെനിക്കറിയാം.
ആ ആ ആ ആ
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്നാലും ഒരു വർഷം ഉപയോഗിച്ച ഫോണാണ് എനിക്കിപ്പോ തരുന്നത്.
ഒരു വർഷം, ജസ്റ്റ് ഒരു വർഷം ഉപയോഗിച്ചോളൂ.
2 മാസം ഉപയോഗിച്ചാൽ സെക്കൻഡ് ഹാൻഡ് അല്ലേ? ആ പിന്നെ എനിക്കധികം വീഡിയോസും ഞാൻ ഇപ്പം അധികം
അപ്പോൾ അല്ല, ഇവളെപ്പോഴും വീട്ടിലല്ലേ ഇരിക്കുന്നത്. ഇവൾക്കെന്ന് വെച്ചാൽ വീട്ടിലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ അതിനകത്ത് എന്തായാലും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് കൊടുത്തത്.
ഞാനും പുറത്തിറങ്ങും ഒരു നാൾ.
ഇറങ്ങുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അങ്ങനെ ഇയാളെ വീട്ടിനകത്ത് കയറ്റി ഇരുത്തത്തില്ല, പുറത്തിറങ്ങി വീഡിയോസൊക്കെ ചെയ്യണം. അങ്ങനെ 24 മണിക്കൂർ വീട്ടിനകത്ത് കയറി ഇരിക്കാൻ പറ്റില്ല.
ഞാൻ ജോലിക്ക് പോകണം, എനിക്ക് വണ്ടി ശരിയാക്കണം, ജോലിക്ക് പോകണം.
ആ പൊക്കോ.
ഉം.
ആ ആ അല്ല, ആരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞോ?
ആ അപ്പം പറ.
അപ്പോൾ അങ്ങനെ ഞങ്ങളും
സ്വന്തമാക്കി.
സ്വന്തമാക്കി. ഇത് നമ്മൾ ഈ X200 ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇപ്പൊ വീഡിയോ എടുക്കാണ്, നിങ്ങൾ കാണുന്നത് ആ ഫോണിൽ എടുക്കുന്ന വീഡിയോ കേട്ടോ.
അതെ, ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ മറ്റേ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോണിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ ജസ്റ്റ് വേണേൽ കാണിച്ചു തരാം. ഫോണ് അത് ക്യാമിൻ്റെ അടുത്താണ് ഫുള്ള് പൊട്ടിയത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല.
എൻ്റെ ഫോൺ ഓണായോ?
ഇല്ല, ഓണായിട്ടില്ല. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാനെന്തിനാ ഫോൺ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ നിൽക്കുന്നത്? ഇതിൻ്റെ ഇവിടെ ഫുള്ള് പൊട്ടിയേക്കുന്നത് നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല,
ഒന്ന് എൻ്റെ കൂടെ കാണിക്കും.
കാണാൻ പറ്റുന്നില്ലത്.
ടെണ്ടടേ. ഇത്
ഇത് ഫുള്ള് പോയി, അതിൻ്റെ സോഫ്റ്റ്വെയറും പോയി. കണ്ടില്ലേ, കത്തിയാണെങ്കിൽ കത്തിയാണെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ
സൈഡത്തെ ഇത് ബട്ടൺ പോയി
കണ്ടാ
കണ്ടാ. ഇതിപ്പോ രാവിലെ തൊട്ട് തുടങ്ങിയത്, ഉച്ചയായി, ഇതുവരെ ഓണായിട്ടില്ല.
ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ. അതുകൊണ്ട് നമ്മൾ വേറെ ഫോൺ എടുക്കണം എന്നുള്ളൊരു ഐഡിയയിലോട്ട് പോയത്. പിന്നെ ഈ ഫോണിന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, പൊട്ടിയതിനകത്ത് കാണാൻ പറ്റുന്നില്ല, അതാണ്. പക്ഷേ ഡിസ്പ്ലേ എല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഫോൺ എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇരിക്കുകയായിരുന്നു. എന്തായാലും നമ്മുടെ ബഡ്ജറ്റിനൊതുങ്ങിയ രീതിയിൽ, കുഴഞ്ഞാ ബഡ്ജറ്റിനൊതുങ്ങിയ രീതിയിലും അതുപോലെ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ നമ്മളൊരു ഫോൺ മേടിച്ചു. അതിൽ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടാണ് നമ്മളതിന് thanks പറയേണ്ടത്. പിന്നെ നമ്മളെന്ത് മേടിച്ചാലും നമ്മളെന്ത് നേടിയാലും അതെല്ലാം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യും. പിന്നെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഞാൻ ജോലിക്ക് പോകണം, കുടുംബം നോക്കണം, കുടുംബം നോക്കാൻ ജോലിക്ക് പോയാലേ പറ്റൂ എന്ന് പറയുന്നത്. ഞാൻ എന്താ പറയുന്നത്, എൻ്റെ യൂട്യൂബ് വരുമാനം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വരുമാനം കൊണ്ട് എൻ്റെ കുടുംബവും ഞാൻ നോക്കുന്നുണ്ട്, എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ നേടിയെടുക്കുന്നുണ്ട്, എൻ്റെ ഭാര്യേനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ല അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്. എന്താടി അത് പറഞ്ഞപ്പോൾ എന്തൊരു പുച്ഛം.
ആണെന്നത് അത് ഇച്ചായനോടല്ലേ ഞാൻ അവരുടെ അടുത്ത് പുച്ഛം കാണിച്ചത്.
പിന്നെ ഇതേണ്ട കണ്ടില്ലേ, വീട് വെച്ചു.
ഏത്? ആ,
അപ്പോൾ ഇതൊക്കെ ഞാൻ നേടിയെടുക്കുന്നത് എൻ്റെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി തന്നെയാണ്. അത് ജോലിക്ക് പോയില്ലെങ്കിലും വീട്ടിലിരുന്ന് അധ്വാനിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്.
നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
അതെ, അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്.
അത് കാരണം
പക്ഷേ സംഗതിയാണ് ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നതുകൊണ്ട്. ഇപ്പം തന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നപ്പോഴത്തേക്ക്, ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇപ്പം തന്നെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്ന, നമ്മളിടയ്ക്ക് സ്വർണ്ണമൊക്കെ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പം എടുക്കണമെന്നൊക്കെ വിചാരിച്ച് എല്ലാം കൊണ്ടുപോയി നമ്മളിപ്പോൾ പണയമാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കടങ്ങളൊക്കെ കുറേശ്ശെ പലിശയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പലിശയൊക്കെ നമ്മൾ കൊടുത്തിങ്ങനെ ഒതുക്കി ഒതുക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ തീർക്കണമല്ലോ, അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം നമുക്ക് കഴിയുന്നത് നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. ഇനി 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 ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എന്താ പറയുന്നത് സഹായങ്ങളും നിങ്ങളുടെ സ്നേഹവും എല്ലാം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ ഓരോ കാര്യങ്ങൾ നേടാൻ സാധിക്കട്ടെ, ഓരോരുത്തർക്കും ലൈഫിൽ ഓരോ ഘട്ടത്തിലായിട്ട് വിജയിച്ച് വരാൻ സാധിക്കട്ടെ. ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എത്ര ഉണ്ടെങ്കിലും നമുക്ക് വിജയിച്ച് വരാൻ സാധിക്കും. നമുക്കൊരു ഇച്ഛാശക്തി അല്ലെങ്കിൽ താങ്ങായിട്ടും തണലായിട്ടും നമുക്ക് ഇപ്പോൾ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വിജയിച്ചു വരാൻ സാധിക്കും. എനിക്കൊപ്പം താങ്ങായിട്ടും തണലായിട്ടിരിക്കുന്ന എൻ്റെ ഭാര്യ ഒന്ന്, എൻ്റെ കൂട്ടുകാരൻ നാസി ഒന്ന്, ഈ രണ്ട് താങ് എനിക്കുള്ളതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അത് ഉറപ്പാണ്. ഈ രണ്ട് വ്യക്തികൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വിജയിച്ചു വരാൻ സാധിക്കട്ടെ, നിങ്ങൾക്കും ഉയരാൻ സാധിക്കട്ടെ, നല്ലത് മാത്രം എല്ലാവർക്കും നടക്കട്ടെ എന്ന ആഗ്രഹത്തോടെ, ആശംസയോടെ
ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
ഉണ്ടാവണം. നമുക്ക് ഇത് മാത്രമല്ല, നമ്മുടെ ഡോറയുടെയും കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രെയർ ഉണ്ടാവണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.